വിശുദ്ധ വേദപുസ്തകത്തിലെ ഏറ്റവും ചെറുതും അതേസമയം ശക്തിയുറ്റതുമായ ഒരു വാക്യമത്രേ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ വാക്യം. ജീസസ് വെപ്റ്റ്, യേശു കണ്ണുനീർ വാർത്തു. ബേഥാനിയയിലെ സഹോദരിമാരായ മാർത്തയും മറിയയും മറ്റു ചില യഹൂദന്മാരും ലാസറിൻ്റെ വേർപാടിൽ കരയുന്നത് കണ്ടിട്ട് ഉള്ളം നൊന്ത് കലങ്ങി അവരോടൊപ്പം യേശു കർത്താവും കരഞ്ഞു. യേശു കണ്ണുനീർ വാർത്തതിൻ്റെ അർത്ഥം He will not leave us to weep alone. അവിടുന്ന് നമ്മെ ഒറ്റയ്ക്ക് കരയാൻ വിടില്ല എന്നാണ്. നമ്മുടെ കരച്ചിലിന് കാരണമായ ദുഃഖത്തിൽ കൂടെ നിൽക്കാനും നമ്മെ ആശ്വസിപ്പിപ്പാനും നമ്മോട് മനസ്സലിവ് കാട്ടാനുമായി സന്നദ്ധനായി നിൽക്കുന്ന ഒരു യേശുവിനെയാണ് നാം ജീവിതത്തിൽ രക്ഷകനായി സ്വീകരിച്ചിരിക്കുന്നത്. മരിച്ച ലാസറിനെ അടുത്ത നിമിഷത്തിൽ താൻ ഉയർപ്പിപ്പാൻ പോകുകയാണ്. അത് നന്നായി അറിയാവുന്ന യേശുവാണ് ആ വഴിയോരത്തിൽ നിന്ന് തൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോടൊപ്പം കരഞ്ഞത്. എന്ന് വച്ചാൽ നമ്മുടെ ഒരു നിമിഷത്തെ ദുഃഖത്തിൽ പോലും പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ നമ്മോട് മനസ്സലിവ് കാട്ടുന്നവനാണ് കരുണയും ദയയും മനസ്സലിവും നിറഞ്ഞ യേശു കർത്താവ്. ഒന്ന്, നമ്മുടെ കഷ്ടപ്പാടുകളിൽ, ദുഃഖങ്ങളിൽ, വേദനകളിൽ യേശു നമ്മിൽ നിന്നും അകലെയല്ലെന്നും അവിടുന്ന് നിസ്സംഗനല്ലെന്നും അവൻ്റെ കണ്ണുനീർ കാണിക്കുന്നു. രണ്ട്, യേശു കർത്താവ് ബന്ധങ്ങളെ വിലമതിക്കുന്നു. താൻ വളരെ സ്നേഹിച്ചിരുന്ന തൻ്റെ പ്രിയപ്പെട്ടവരെ കണ്ണുനീർ കണ്ടിട്ട് മറികടന്നു പോകുവാൻ മനസ്സ് വന്നില്ല. പകരം കൂടെ കരയുകയാണ് ചെയ്തത്. മൂന്ന്, കർത്താവിൻ്റെ കാരുണ്യം ഒരു യാഥാർത്ഥ്യമാണെന്ന് തെളിയിക്കപ്പെടുകയാണിവിടെ. അവൻ കാരുണ്യവാനെന്ന പുസ്തകത്തിൽ മാത്രം എഴുതിയിരിക്കുന്ന സംഗതിയല്ല, പകരം തെളിയിച്ച് കാട്ടിക്കൊടുക്കുകയാണിവിടെ. യേശുവിൻ്റെ ദിവ്യത്വത്തെയും മനുഷ്യത്വത്തെയും ആഴത്തിലുള്ള വൈകാരിക രീതിയിൽ ബന്ധിപ്പിക്കുകയാണിവിടെ. തിരുവചനം പറയുന്നു, എബ്രായർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പതിനഞ്ചാം വാക്യം, നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല. കാരണം a Jesus who never wept could never wipe away my tears. ഒരിക്കലും കരയാത്ത യേശുവിന് ഒരിക്കലും എൻ്റെ കണ്ണുനീർ തുടയ്ക്കാൻ കഴിയില്ല.
യേശു കർത്താവ് കരഞ്ഞവൻ മാത്രമല്ല, കരഞ്ഞതിന് കാരണമായി തീർന്ന വേർപെട്ടു പോയ അവരുടെ സഹോദരനായ ലാസറിന് ജീവൻ നൽകി മടക്കി കൊടുത്തവൻ കൂടിയാണ്. The tears of Jesus are the bridge between our pain and His power. നമ്മുടെ വേദനയ്ക്കും അവൻ്റെ ശക്തിക്കുമിടയിലുള്ള പാലമാണ് യേശുവിൻ്റെ കണ്ണുനീർ. അവൻ്റെ ജീവൻ തരുന്ന ശക്തി ഇന്ന് നമ്മുടെയും ജീവിതത്തിൽ വെളിപ്പെടട്ടെ. Have a blessed day.